മലയാളികളുടെ സ്വന്തം മെഗാസ്റ്റാറാണ് MAMMOOTTY. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ ടർബോയുടെ പ്രമോഷൻ പരിപാടികളിലാണ് അദ്ദേഹം. ഈ വേളയിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സിനിമയോട് തനിക്ക് അടങ്ങാത്ത അഭിനിവേശമാണെന്നാണ് MAMMOOTTY പറയുന്നത്. സിനിമയില്ലെങ്കിൽ തന്റെ ശ്വാസം നിന്നുപോകും. സംവിധായകരെക്കാളും എഴുത്തുകാരെക്കാളും താൻ പ്രേക്ഷകരിലാണ് വിശ്വാസമർപ്പിക്കുന്നതെന്നും MAMMOOTTY പറഞ്ഞു. പുതിയ ചിത്രമായ ടർബോയുടെ പ്രമോഷൻ പ്രസ് മീറ്റിനിടെയായിരുന്നു മമ്മൂട്ടിയുടെ പ്രതികരണം. സിനിമയല്ലാതെ വേറൊരു വഴിയും ഞാൻ കാണുന്നില്ല. സിനിമയില്ലെങ്കിൽ എന്റെ കാര്യം കുഴപ്പത്തിലാകും. എന്റെ ശ്വാസം നിന്നു പോകും. ഞാൻ മിഥുൻ മാനുവൽ തോമസിനെയും വൈശാഖിനെയും വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രേക്ഷകരെ വിശ്വസിച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. കാരണം സിനിമാ പ്രേക്ഷകർ സ്വീകരിക്കുന്നതാണ് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ സിനിമ പ്രവർത്തകരും വിചാരിക്കുന്നതും ഇറങ്ങിത്തിരിക്കുന്നതും എന്നും MAMMOOTTY പറഞ്ഞു. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയുടെ ഒരു വീഡിയോ സാമൂഹിക മാധ്യമങ്ങൾ വൈറലായിരുന്നു. പ്രേക്ഷകരുടെ ധൈര്യത്തിലാണ് താൻ നിൽക്കുന്നത്, ഇവരുടെ ധൈര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. 42 കൊല്ലമായി പ്രേക്ഷകർ കൂടിയുണ്ട്, വിട്ടിട്ടില്ല, ഇനിയും വിടത്തില്ല എന്ന് പറയുന്ന നടന്റെ വീഡിയോയാണ് ശ്രദ്ധ നേടിയത്. അതേസമയം ടർബോ ഈ മാസം 23-ന് റിലീസ് ചെയ്യും. ചിത്രത്തിൽ ടർബോ ജോസ് എന്ന കഥാപാത്രത്തെയാണ് MAMMOOTTY അവതരിപ്പിക്കുന്നത്.